ഒക്ടോബർ 5 ലിയോണിലെ വഴികാട്ടി മാതാവ്, Our Lady of the Way, Leon. കാമിനോയിലെ മാതാവിൻ്റെ ഭക്തനായ വില്ലാമാനൻ സ്വദേശിയായ കപ്പിത്താനെ ആഫ്രിക്കയിലെ മൂറുകൾ ചങ്ങലകളാൽ ബന്ധിച്ച് ഒരു പേടകത്തിനുള്ളിൽ തടവിലാക്കി. അവൻ്റെ വിശ്വാസം ഉപേക്ഷിക്കുവാനായി നിരന്തരം പ്രേരിപ്പിക്കുകയും ചെയ്തു. ഒരു രാത്രിയിൽ അസാധാരണമായ മണിനാദം കേട്ട് പള്ളിയിലെത്തിയ പുരോഹിതനും ജനങ്ങളും കണ്ടത് പള്ളിക്കുള്ളിൽ ഒരു പേടകവും അതിനകത്ത് മൂറും കപ്പിത്താനും ഇരിക്കുന്നതാണ്. മാതാവിൻ്റെ അത്ഭുതത്താൽ മാനസാന്തരപ്പെട്ട മൂർ ക്രിസ്തീയ വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു. പേടകവും ചങ്ങലയും പുതുക്കിപ്പണിത പള്ളിയിലെ മാതാവിൻ്റെ തിരുസ്വരൂപത്തിൻ്റെ ഇടതുവശത്തായി സ്ഥാപിക്കുകയും ചെയ്തു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.